25 വർഷത്തിലേറെയായി മലയാള സിനിമയിലും സീരിയൽ രംഗത്തും സജീവമാണ് നടി നിഷ സാരംഗ്. ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് അഭിനയ ജീവിതം ആരംഭിച്ച നിഷയ്ക്ക് ആരാധകരെ നേടിക്കൊടുത്തത് ഉപ്പും മുളകും എന്ന സിറ്റ്കോമാണ്. നിഷ സാരംഗിനേക്കാൾ ആരാധകർ ഉപ്പുമുളകിലെ നീലുവിനുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉണ്ടായ പ്രശ്നങ്ങളുടെയും വിവാദങ്ങളുടെയും പേരിൽ ഉപ്പും മുളകിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഇപ്പോൾ നിഷ സാരംഗ്. ശരിയല്ലാത്ത കാര്യങ്ങൾ ചോദ്യം ചെയ്തതിന്റെ പേരിൽ പണികൾ ധാരാളം തനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ് ഇപ്പോൾ അഭിമുഖത്തിൽ നിഷ സാരംഗ്. സിനിമകളുടെ ഷൂട്ടുണ്ടായിരുന്നു. അതിന്റെ തിരക്കിലായിരുന്നു കുറച്ചുകാലം. പിന്നീട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ റെസ്റ്റിലാണ്. 25 വർഷത്തോളമായി സിനിമ സീരിയൽ ഇൻഡസ്ട്രിയിലുണ്ട്. എന്നെക്കുറിച്ച് മോശം പറയേണ്ട അവസ്ഥ ഇൻഡസ്ട്രിയിൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എന്നെക്കുറിച്ച് അഭിമാനമുണ്ട്. ഒരാളും എന്നെക്കുറിച്ച് പറയേണ്ട സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. ആ അഭിമാനം ഉള്ളിടത്തോളം കാലം ആരുടെയും മുന്നിൽ എനിക്ക് തല കുനിക്കേണ്ടതായിട്ടും ഇല്ല. കിട്ടുന്ന വേഷങ്ങൾ എല്ലാം തന്നെ ചെയ്യും. അമ്മ വേഷമാണോ എന്നൊന്നും നോക്കാറില്ല. എല്ലാത്തിന്റെയും അടിസ്ഥാനം നമുക്ക് കഥാപാത്രങ്ങൾ കിട്ടുക എന്നതാണ്. അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് അന്നം കണ്ടെത്തുക എന്നതാണ്. കോമ്പറ്റീഷനോ ഈഗോയോ എനിക്കില്ല. സീരിയലും സിനിമയുമൊന്നും എന്റെ സ്വപ്നങ്ങളിലുണ്ടായിരുന്നതല്ല. കഷ്ടപ്പാട് കൂടിയപ്പോഴാണ് അഭിനയം പ്രൊഫഷണലായി തിരഞ്ഞെടുത്തത്. നല്ലൊരു വരുമാനം കിട്ടുമെന്നത് തോന്നിയത് കൊണ്ടാണ് ഇൻഡസ്ട്രിയിൽ തന്നെ ഉറച്ചു നിന്നത്. സീരിയലിൽ നിൽക്കുന്നതിന്റെ ഗുണം കുറച്ചു കാലത്തേക്ക് ഒരു ജോലിയുണ്ടെന്ന് ആശ്വസിക്കാം. അതുകൊണ്ട് കുടുംബത്തിന്റെ സപ്പോർട്ട് എനിക്ക് എന്നും കിട്ടിയിട്ടുണ്ട്. തുടക്കത്തിൽ സിനിമയിൽ എനിക്ക് ഏറെയും ചെറിയ കഥാപാത്രങ്ങളായിരുന്നു കിട്ടിയിരുന്നത്. അന്നൊക്കെ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്നാണ് വീട്ടിൽ നിന്നും ചോദിച്ചിരുന്നത്. എന്നാൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ കുടുംബത്തിനും ഇഷ്ടപ്പെട്ടു. വീടും സ്ഥലവും എല്ലാം എനിക്ക് അഭിനയത്തിലൂടെ നേടാൻ സാധിച്ചു. വീടും സ്ഥലവും എല്ലാം എനിക്ക് അഭിനയത്തിലൂടെ നേടാനായി. പ്രേക്ഷകർ വിമർശിക്കുമ്പോൾ കേൾക്കേണ്ടി വരും. അതൊന്നും എന്നെ ബാധിക്കാറില്ല. എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ അനുകൂലിക്കാറുള്ളൂ. ചില പ്രതികരണങ്ങൾ മനസ്സിൽ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ആരോ എന്തോ പറഞ്ഞു എന്നതിന്റെ പേരിൽ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിൽ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കുന്നതും വിഷമിപ്പിച്ചിട്ടുണ്ട്. ചെയ്യാത്ത കാര്യത്തിന് ക്രൂശിക്കപ്പെടുമ്പോഴാണ് വിഷമം വരുന്നത്. സത്യം എന്താണെന്ന് അറിയാത്ത പ്രേക്ഷകർ കുറ്റം പറയും. അതിന് തെറ്റ് പറയാൻ പറ്റില്ല. എന്റെ ലൊക്കേഷനിൽ ആർക്ക് പ്രശ്നം വന്നാലും ഞാനത് പരിഹരിക്കാൻ ശ്രമിക്കാറുണ്ട്. സെറ്റിൽ നിന്ന് ആര് പോയാലും അവരെ തിരിച്ചു കൊണ്ടുവരാനും ഞാൻ ശ്രമിക്കാറുണ്ട്. ഒരിക്കൽ ഒരു ടെക്നീഷ്യനു വേണ്ടി സംസാരിച്ച ശേഷം എനിക്ക് പിന്നീട് പണികളുടെ ധാരയായിരുന്നു. പലതും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ അവസാനം എനിക്ക് കുറേ അപവാദങ്ങൾ ഉണ്ടാക്കി തന്നു. ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തന്നു. എന്നെ അയാൾ മാക്സിമം നാണം കെടുത്തി. എന്റെ വീട്ടിൽ വിളിച്ചു വരെ അയാൾ പലതും പറഞ്ഞു. ലൊക്കേഷനിലുള്ള ഒരാളുമായി താൻ പ്രണയത്തിലാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നും ഞാൻ പല ലീലാവിലാസങ്ങൾ നടത്തുന്നതായും എല്ലാം തന്നെ പറഞ്ഞു പരത്തി. അവസാനം മക്കൾ എന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചു. അതൊന്നും മൈൻഡ് ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ദൈവം ഭയങ്കര ശക്തിയുള്ള ഒന്നാണ്. പ്രതികരിക്കേണ്ട സമയത്ത് ചിലപ്പോൾ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. പക്ഷേ പ്രതികരിക്കാൻ ഒരു അവസരം ദൈവം എല്ലാ കാര്യത്തിലും തരും. എന്റെ എല്ലാ കാര്യങ്ങളും ഗുരുവായൂരപ്പനിൽ ഞാൻ സമർപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഒരാൾക്കും ദോഷം വരുന്നത് ഞാൻ ചെയ്യാറില്ല. എന്നെ രക്ഷിക്കാൻ വേണ്ടത് ഞാൻ ചെയ്യുമെന്നും നിഷ സാരംഗ് പറയുന്നു.